ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ മാനാഞ്ചിറ സ്ക്വയറിൽ വന്നതാണ്. മാമന്മാരെ മക്കളും സൂറാബി താത്ത എല്ലാവരും വന്നതാണ്. അങ്ങനെ
ഇല്ല, ഇത് റെഡിയുണ്ട്. റെഡിക്ക് പിടിച്ചിട്ട് എടുക്കണത്. ഇതാ പോരാ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് പുറത്തിറങ്ങിയതാണ് എല്ലാവരും. അപ്പോൾ ഒന്ന് വീഡിയോ ഇടാൻ വിചാരിച്ച്. ഇതാ മാനാഞ്ചിറ സ്ക്വയറാണ്. അവിടെ ഞങ്ങൾ എല്ലാവരും വന്നത്.
ഓഫാക്കട്ടെ, ഞാൻ കേട്ടോ. നോക്കിക്കേ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇത് ഓവാണ്ട.
പെട്ടെന്ന് നോക്കാൻ കഴിയുന്നു. പൊന്തിച്ചെടുത്തിട്ട് മരങ്ങളൊക്കെ അതൊരാളാ. അങ്ങനെ എടുത്തിട്ട്
എടാ ഇടി.
മതിയുടെ കല്ല് പൊട്ടി താഴെ വീട്ടിട്ടോ. വീഡിയോ ആണ് വീഡിയോ.
മതിയോ?
പോകാൻ കഴിയും.
ആ.
Long video.
ആ.
ഗായ്സ്, ഓരോ സ്ഥലങ്ങളാണ് കാണിക്കുന്നത്. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പാട്ട് കേട്ടോ. Long video. Hello guys, ഇത് സ്ക്വയറിന്റെ ഓരോ ഭാഗങ്ങളാണ് കേട്ടോ. ഇതാ ഒരു പ്രതിമ ഇവിടെ ഉണ്ട്, അതിനെ കാണിക്കാൻ.
ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചതാണ്. മാനാഞ്ചിറ സ്ക്വയറാട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇന്ന് സ്ക്വയറിലേക്ക് വന്നതാണ്. ഞാൻ ഒരു 11:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ഇതാ ഓരോ ഭാഗങ്ങളാണിത്. അങ്ങോട്ട്
അവിടെ ആൾക്കാരുണ്ട്.
അങ്ങോട്ട് മരങ്ങൾ.
ഇത് കേറേണ്ടി വരും കേട്ടോ.
വേണ്ട.
ഇങ്ങനെ കയറി അങ്ങനെ ഇറങ്ങേണ്ടി വരും.
ഇനി വാ. അതാ ഒന്നതാ. അങ്ങോട്ട് പോ. അങ്ങനത്തെ അതാ അവിടെ അതേപോലെ അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ. ഫാമിലി മൊത്തം ഇറങ്ങിയതാ ഗായ്സ്. അപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ്. ഇതാ വീഡിയോ എടുക്കാണ്. അങ്ങോട്ട് കുറച്ച് പാട്ടും കുറച്ച്
അടുത്ത വീഡിയോ. നിങ്ങൾ ഇന്ന
ആ ചെടികളൊക്കെ. അമ്മ. ഇത്.
എഡിറ്റ് ചെയ്യാനല്ലേ?